Hi, ഹബീബാണ് Perinthalmanna K M T tiles. ഇന്ന് നമ്മളൊരു ഹോം ടൂറാണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ കുലുക്കല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീട് പറഞ്ഞാൽ ഏകദേശം ഒരു നാലായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വലുപ്പമുള്ള ഒരു വീടാണ്. ഇവിടെ ടൈല് ചെയ്തിട്ടുള്ളത് എട്ട് നാല് ബിഗ് സൈസ് ടൈലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ ഉടമസ്ഥൻ Sandeep എന്ന് പറഞ്ഞ സാറാണ്. പുള്ളി ഇവിടെ സ്ഥലത്തില്ല. നമ്മളെ കൂടെ ഇന്ന് ഇവിടെ നമുക്ക് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഈ വീടിൻ്റെ എൻജിനീയേഴ്സായിട്ടുള്ള Shivanum Sandeepുമാണ് നമ്മളെ കൂടെ ഉള്ളത്. അവർ എഡോൺ ബിൽഡേഴ്സ് എന്ന് പറഞ്ഞ പെരിന്തൽമണ്ണ ബേസ് ചെയ്ത് എ ടു സെഡ് വർക്ക് എടുക്കുന്ന ആൾക്കാരാണ്. അതായത് തറ മുതൽ ഫുൾ ഫിനിഷിങ് അടക്കം ചെയ്യണ ആൾക്കാരാണ് അവർ. അപ്പോൾ ഞാൻ അവരെ ഈ ഇതിലോട്ട് നമ്മളിതിലോട്ട് ക്ഷണിക്കുകയാണ്. ഇത് Sandeep, ഇത് Shivan. ഇവരെ എനിക്ക് കുറേ കാലമായിട്ട് പരിചയമുള്ള ആൾക്കാരാണ് ഇവർ രണ്ടാൾക്കാരും. അപ്പോൾ ഇവരാണ് ഇതിൻ്റെ എല്ലാ എ ടു സെഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. രണ്ട് ഏരിയ ആയിട്ടാണ് നിങ്ങൾ ഇവിടെ സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്.
അതെ,
അത് എന്താണ് അതിൻ്റെ ഒരു ഒരു ചെയ്യാൻ കാരണം?
അത് നമ്മുടെ നമ്മുടെ ക്ലയൻറ്റിന് ഒരു നിർബന്ധം ഉണ്ടായിരുന്നു, ഒരു പ്രൈവറ്റ് ഏരിയയും അതേപോലെ തന്നെ ഫാമിലിക്ക് ഇരിക്കാൻ പറ്റിയൊരു സിറ്റ് ഔട്ടും, അങ്ങനെ രണ്ട് കോൺസെപ്റ്റ് ആയിരുന്നു മൂപ്പര് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ ഓക്കെ, ശരി ശരി ശരി
അപ്പോൾ അത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഓപ്പൺ സിറ്റ് ഔട്ട് എന്നുള്ള കോൺസെപ്റ്റും അത് നമ്മുടെ സ്വകാര്യത കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ജാളിയെ കൊടുത്തിട്ട് പുറത്തൊരു ഗ്രീനറി ഒക്കെ കൊടുത്തിട്ട് നമ്മൾ ചെയ്തിട്ട് ചെയ്തിട്ടുള്ളതാണ്.
ശരി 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 ഓക്കെ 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 ഓക്കെ. ഇത് ശരിക്കും നല്ല എന്താ പറയുക അടിപൊളി ഒരു നിങ്ങളൊരു വേറെ തന്നെ ഒരു തീമിലാണ് ഇത് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ഒരു വുഡൻ സ്ട്രിപ്സ് ഒക്കെ കൊടുത്തിട്ട്.
അതെ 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 ഇത് തികച്ചൊരു ട്രഡീഷണൽ രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്.
ഓക്കെ,
അതിന്റെ ഭാഗമായിട്ടാണ് ഫ്ലോറും അതേപോലെ തന്നെ ഇതിന്റെ സീലിംഗ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത്.
അതുപോലെ സീലിങ്ങിലും. ഓക്കെ ഓക്കെ. ഇതിന് എന്താ പറയാ ഇങ്ങനത്തെ ചെയ്യണ സീലിങ്ങിന്?
ഇത് സാധാ ജിപ്സം പാനലിംഗ് ആണത്. ജിപ്സം പാനലിംഗിൽ നമ്മളത് ട്രഡീഷണൽ ലുക്കിലേക്ക് വില്ലൻ കൂട്ടി കൊണ്ടുവന്നതാണ് ഈ സംഭവം.
ഓക്കെ, ശരി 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 ശരി. ഇത് മരമാണോ?
പെയിന്റ് ജിപ്സം ബോർഡാണ്,
അത് ജിപ്സം ബോർഡിൽ പെയിന്റ് ചെയ്തേണത്.
പെയിന്റ്
പെയിന്റ് ചെയ്തതാണ്,
ഓക്കെ ഓക്കെ
ഡ്രോയിങ് ചെയ്തതാണ്.
ഡ്രൈ ഡ്രോയിങ് ചെയ്തിട്ട്.
ഇത് നമുക്ക് പണ്ട് അട്ടം പാകണ ഒരു സിസ്റ്റം ഇല്ലേ, അത് അതിൻ്റെ ആ ഒരു രീതിയിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഇത് കൊണ്ടുവന്നിട്ടുള്ളത്.
ആ okay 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 okay. നമുക്ക് ഇനി എന്തായാലും ഉള്ളിക്ക് ഇതാക്കാം. ഇതെന്താ സാധനം? ഇതെന്താ മരമാണോ അത് അതോ സ്റ്റീലാണോ?
ഇത് മരം, ഇത് കംപ്ലീറ്റ്ലി നമ്മൾ ഒരു ഒറ്റ തടിയിൽ തീർത്തെടുത്താണ് ഈ മരം.
ആ ഹാ, ശരി ശരി ശരി.
ഫുൾ ക്ലിയർ തേക്കാണ് തേക്കാണ്.
തേക്കാണിത്. ഓക്കെ,
എന്നിട്ട് ഈ ഡിസൈൻ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മൾ സി എൻ സിയിൽ കട്ടിങ്ങിൽ കട്ട് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്.
കട്ട് ചെയ്തിട്ട് ചെയ്തേനാ. ആ ശരി ശരി ശരി.
ലോങ് ഹാൻഡിലാണ് പിന്നെ ഇതിൻ്റെ വേറെ.
പിന്നെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഒരു ലോങ് ആയിട്ടുള്ള ഹാൻഡിലാണ്.
ഓക്കെ. ഓ, ഇത്ര വലുത് ഞാനും കണ്ടിട്ടില്ല കേട്ടോ. ഇത് ഭയങ്കര വലുതാണല്ലോ അല്ലേ? ഓക്കെ.
അതാണ്
അതുപോലെ ഈ കട്ടിലേക്കും കുറേ പ്രത്യേകതകളുണ്ട്.
ആ
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒമ്പത് ഇഞ്ച് കനത്തിൽ നമ്മൾ കൊയില എന്ന് പറഞ്ഞിട്ടുള്ള മരത്തിലാണ്
ആ
ഇമ്പോ
ചെയ്തെടുത്തിട്ടുള്ളത്.
അത് ശരി.
ഇമ്പോർട്ടഡ് ഇമ്പോർട്ടഡ്
അപ്പൊ ഇതൊരു മരവും ഇത് വേറെയാണ്.
ആ, ഇത് തേക്ക് വുഡാണ്.
വേറെ മരമാണ്. ഇത് തേക്കൂട്ടാണ്.
ആ ഓക്കെ.
ഇതെന്ന് പറഞ്ഞാൽ കൊയില എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുറച്ച് ഹെവിയാണ്.
അത് ശരി അത് ശരി അത് ശരി. ആ ഹാ ഹാ അത് ശരി. കാണാനൊരു മൊത്തം ഉണ്ടാവും അല്ലേ?
ആ കാണാനും ആ കാണാനുണ്ട്.
അതല്ലേ മാറ്റം ഉണ്ടാവുക
പിന്നെ കുറച്ച് മരത്തിന്റെ ക്വാണ്ടിറ്റി കൂടുതലുണ്ട് ഇതിൽ.
കൂടുതൽ?
അതുകൊണ്ട് തന്നെ അത് കാണുമ്പോൾ അതിൻ്റെ ഒരു പ്രൗഢി അതിനുണ്ട്.
ഓക്കെ, മൊത്തം ഉണ്ടാവും. ഓക്കെ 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 അത് ശരി.
ഒറിജിനൽ തന്നെ പ്രൗഢി ഒറിജിനലിനെയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ നമ്മൾ നേരെ വരുന്ന സമയത്ത് ഇവിടെ ഒരു സിറ്റിംഗ് ലിവിങ് ഏരിയയാണ് സംഗതി ഉള്ളത്.
അതെ, സിറ്റിംഗ് ഏരിയ അറിയില്ല. ഈ വീട്ടിൽ ഇപ്പോൾ നാലഞ്ച് സിറ്റിംഗ് ഏരിയ ഉണ്ട്.
ആഹാ,
ഓരോ സിറ്റിംഗ് ഏരിയക്കും വ്യത്യസ്തമായ അനുഭവങ്ങൾ നമ്മൾ പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ഓക്കെ,
അപ്പോൾ ഈ ഒരു പാറ്റേണും ഫോമും കണ്ടാൽ തന്നെ അറിയാം.
അത് ശരി. അങ്ങനെ പറഞ്ഞ കാരണം ഈ സിറ്റ് ഔട്ടില് ഫ്രണ്ടിൽ ഇരിക്കണ മാതിരി ആയിരിക്കൂല ഉള്ളത്തെ സിറ്റ് ഔട്ട് ഇരിക്കുമ്പോ, അവിടുത്തെ മാതിരി ആയിരിക്കൂല ഇവിടെ ഇരിക്കുമ്പോ.
അതെ, അവിടെ ഇരിക്കുന്നത് അതേപോലെ ഇവിടെ ഇരിക്കണത് നമ്മൾ.
തീർച്ചയായിട്ടും.
ഇതിപ്പോൾ നമ്മളൊരു മാസ്റ്റർ ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതിൽ.
ആ ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ഡീല് സംസാരിക്കാനോ ഒരു ഗസ്റ്റ് സംസാരിക്കുമ്പോൾ ഫേസ് ടു ഫേസ് സംസാരിക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
സംസാരിക്കാൻ വേണ്ടിയിട്ട്. ശരി ശരി, ഓക്കെ. പിന്നെ നമ്മളിങ്ങനെ കയറി വരുമ്പോ ഇവിടെ ടൈല് നമ്മൾ ചെയ്തിട്ടുള്ളത് എട്ടേ നാല് ടൈലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് സംഗതി.
എസ്പെർഡ ഗ്രേ.
എസ്പെർഡാഗ്രേ അല്ലേ സംഗതി? എന്താ സത്യം പറഞ്ഞാൽ ജോയിന്റും കാര്യങ്ങളും അറിയണില്ല. നിങ്ങൾ സ്പേസർ ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. എപ്പോക്സി സെയിം കളർ തന്നെ എപ്പോക്സി അല്ലേ ചെയ്തിട്ടുള്ളത്?
ആ സെയിം സെയിം കളർ നമുക്ക് കിട്ടി.
അടിപൊളിയായിട്ടുണ്ട് എന്തായാലും സംഗതി.
അത് നമ്മൾ വർക്കേഴ്സിനെ വെച്ച് നമ്മൾ കുറേ ടെസ്റ്റ് ചെയ്ത് ചെറിയ ചെറിയ ക്വാണ്ടിറ്റി എടുത്തിട്ട് ടെസ്റ്റ് ചെയ്ത് സെയിം കളർ തന്നെയാണ്.
ആഹാ, ഇത് സാധാ എപ്പോക്സി ചെയ്തേക്കണേ? സാധാ എപ്പോക്സി, സാധാ epoxy. Okay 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 okay. പിന്നെ നമ്മൾ നേരെ ഇവിടെ ഒരു എന്താ പറയാ ഒരു ഡൈനിങ് ടേബിളും വരുന്നുണ്ട്. പിന്നെ ഒരു ഓപ്പൺ കിച്ചൺ കോൺസെപ്റ്റുമാണ് വരുന്നത്.
അതെ, കിച്ചൺ
ഈ ഓപ്പൺ കിച്ചണിൽ ഞാൻ വേറൊരു കാര്യം ശ്രദ്ധിച്ചെന്താ വെച്ച് കഴിഞ്ഞാല് ഈ ഇതെന്താ സംഗതി മെറ്റീരിയൽ സംഗതി ഇത് ഭയങ്കര എന്താണ് ഒരു ഭയങ്കര ഒരു നല്ല ഫിനിഷിങ്ങിലൊരു സംഗതിയാണല്ലേ ഈ മെറ്റീരിയൽ.
അത് അക്രിലിക് ഷീറ്റാണ്, അക്രിലിക് ഷീറ്റാണ്.
ഓക്കെ,
അതുകൊണ്ടാണ് അത്രയും ഒരു ഒരു ഗ്ലൈസിങ് ഒക്കെ അതിന് കിട്ടുന്നത്.
ഫിനിഷിങ്ങിലേക്ക് വന്നിട്ടുള്ളത്.
ആ ആ ശരി അത് ശരി അത് ശരി. പിന്നെ അതല്ല, ഇത് ശരിക്കും നിങ്ങൾ എങ്ങനെയാണ് ഇത് ഈ സൈഡും എഡ്ജും? കാരണം ഞാനൊക്കെ പല ഹോം ടൂർ ചെയ്യണ സമയത്തും പല സ്ഥലത്തും ഇങ്ങനെ ഈ എഡ്ജൊന്നും അത്ര അങ്ങനെ ക്ലിയർ ആയി ഇതാക്കാറില്ല.
ഇത് അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൃത്യമായിട്ടുള്ള സൂപ്പർവിഷനാണ്.
ഓഹോ ഹോ,
സൂപ്പർവിഷനും അതേപോലെ തന്നെ അതിനനുസരിച്ചുള്ള ലാബേഴ്സുമാണ്. നമുക്ക് അത്രയും അടിപൊളിയായിട്ടുള്ള ലാബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പെർഫെക്റ്റ് ആണ്. ചെറിയ ചെറിയ മൈന്യൂട്ട് കംപ്ലൈന്റുകൾ അടക്കം നമ്മൾ സൂപ്പർവിഷനിലൂടെ പരിഹരിച്ചിട്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്.
അപ്പൊ നമ്മൾ വീട് വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പർ സൂപ്പർവിഷനും പ്രോപ്പറായിട്ട് ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ എത്ര നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് എടുത്തിട്ടും ഒരു കാര്യമില്ല സംഗതി. അതിൽ ലേബറിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫിനിഷിങ് ഫുള്ള് പോവും. ഞാൻ ഇവിടെ കണ്ടൊരു അഡ്വാൻറ്റേജ് എന്താ വെച്ച് കഴിഞ്ഞാൽ ചെയ്ത വർക്കുകളൊക്കെ നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. കാരണം ആ ഫിനിഷിങ്ങിന് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. അതൊരിക്കലും നമുക്കൊരു പ്രൊഡക്റ്റ് വിൽക്കണ ഇപ്പം ഞങ്ങളെ പോലത്തെ ഒരാൾക്ക് അത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് തരാൻ പറ്റും. പക്ഷേ ആ ഫിനിഷിങ് ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ലേബേഴ്സാണ്. നല്ല അടിപൊളി ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നിങ്ങളും അത് ചെയ്യണ സമയത്ത് നിങ്ങളത് എന്താ വളരെ എന്താണ് ശ്രദ്ധിക്കരുത്. ഇവിടെ തന്നെ പിന്നെ ഇങ്ങനെ ഒരു ഒരു കിച്ചണും ഓപ്പൺ കിച്ചണും പിന്നെ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ആയിരിക്കും അല്ലേ?
ആ
ഓക്കെ, ഇത് ഇത് ഇതല്ലേ നാനോ വൈറ്റ് അല്ലേ സാധനം?
നാനോ വൈറ്റാ, നാനോ
വീട്ടിലാണ്.
ചെയ്തിട്ടുള്ളത്.
ജി സെവൻ ആയിരിക്കും അല്ലേ?
G seven
okay, ഇത് വാഷിംഗ് ഏരിയ ഒരു ഹൈലൈറ്റ് വാൾ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്ത് ഇതാക്കിയില്ലേ?
അതെ അതെ അതെ. ഈ ഈ വീടിന്റെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കേന്ദ്രം നമുക്ക് വാഷ് ബേസ് ആണ്.
അടിപൊളിയായിട്ടുണ്ട്. ഇതാണ്.
കാരണം എവിടെ നിന്ന് കഴിഞ്ഞാലും കാണാൻ പറ്റുന്ന ഒരു ഏരിയ വാഷ് ബേസ് ആണ്.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ ഏറ്റവും മനോഹരമാക്കേണ്ടത് ഒന്ന് ഈ വാഷ് ബേസും അതേപോലെ തന്നെ നമ്മുടെ സ്റ്റെയറുമാണ്.
അതെ അതെ. നമ്മളടുത്തൊക്കെ പലരും ചോദിക്കാറുണ്ട്, ഇപ്പൊ ഇങ്ങനത്തെയൊക്കെ ടൈലുകളുണ്ടല്ലോ, ഇതൊക്കെ എന്തിന് എവിടെ ഉപയോഗിക്കാനാണ്? കാരണം ഇതൊന്നും ഇപ്പൊ ഒരു പീസ് കാണുമ്പോഴോ രണ്ട് പീസ് കാണുമ്പോഴൊന്നും ഇത് അത്ര ഒരു ഭംഗി ഉണ്ടാവില്ല. ഇങ്ങനത്തെ ഏരിയകളെ ഹൈലൈറ്റ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്ട്സുകളാണ് ഇങ്ങനത്തെ. കണ്ടു കഴിഞ്ഞാലൊരു എന്താ പറഞ്ഞു കഴിഞ്ഞാലൊരു കസ്റ്റമർ തന്നെ നമ്മളടുത്ത് എന്തോ ഒരു ചൊറി പിടിച്ച മാതിരി നമ്മളടുത്ത് പലരും ചോദിക്കാറുണ്ട്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഏരിയകളെ ഹൈലൈറ്റ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റുകളാണ് ഇങ്ങനത്തെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഗതികൾ. നമ്മൾ ശരിക്കും ഈ ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ കയറി വരുമ്പോൾ നമ്മൾ കാണുന്നത് ശരിക്കും പൂജാ റൂമാണ്. അത് ഞാൻ പറയാൻ ഞാൻ വിട്ടുപോയിട്ടോ. പൂജാ റൂം കഴിഞ്ഞിട്ടാണ് ലിവിങ് ഏരിയയും കിച്ചണും വരണ വരുന്നത്. ഇതൊരു ശരിക്കും ഒരു സെൻറ്റർ പോയിന്റ് ആണ്. ഇവിടെ ഇവിടുന്ന് പിന്നെ വേറൊരു ലിവിങ് ഏരിയയും വരുന്നുണ്ട്, പിന്നെ രണ്ട് ബെഡ്റൂമും അപ്പുറത്ത് വരുന്നുണ്ട്. ഓക്കെ, നമ്മളിവിടെ ഈ ഇതെന്താണ് സംഗതി? ഇത് ഇതാണോ നമ്മളെ ജിപ്സാണോ ഇത്?
ജിപ്സാണ്, പക്ഷെ അതിന് ലൈറ്റിങ് കൊടുത്തിട്ടുള്ളത് നമ്മൾ പ്രൊഫൈൽ ലൈറ്റാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് അത് നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ചെയ്യാൻ കഴിയില്ല, പക്ഷേ ഫോക്കസ്ഡ് ഏരിയകളിൽ ചെയ്യാൻ പറ്റും.
ആ
ഇവിടെ അതെ,
ഒരു ഏരിയ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഹൈലൈറ്റ് ചെയ്യാൻ പറ്റും.
ഇവിടെ നമ്മൾ രണ്ട് മൂന്ന് ഏരിയകളിലാണ് ചെയ്തിട്ടുള്ളത്. ഒന്ന് സ്റ്റെയർ കേസിൻ്റെ അവിടെ ചെയ്തിട്ടുണ്ട്, പിന്നെ ഈ ടി വി യൂണിറ്റ് ഏരിയയിൽ, പിന്നെ ബെഡ്റൂമിൽ, അങ്ങനെ ആയിട്ട് focused ഏരിയകളിൽ മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ ഓക്കെ okay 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 ശരി ശരി ശരി. ഓക്കെ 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 ഓക്കെ. നമുക്ക് ബെഡ്റൂമിലൊന്ന് ഒന്ന് കാണാം. ഞാൻ ഈ ബെഡ്റൂമിലോട്ട് കയറുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ഒരു പാസേജ് പോലെയാണ് ഇത് കൊടുത്തിട്ടുള്ള സംഗതി. ഈ പാസേജിൽ ഫുള്ള് വുഡൻ സ്ട്രിപ്സും കൊടുത്തു, എന്നിട്ടാണ് നിങ്ങളിവിടെ ടൈല് ചെയ്തത്. ഞാൻ ശരിക്ക് ശിവൻ പറഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ അറിഞ്ഞത്. ഞാൻ ആദ്യം സംസാരിക്കുന്ന ഇടയിൽ ശിവൻ്റെ അടുത്ത് പറഞ്ഞു അവിടെ എട്ടേ നാലും ഇവിടെ വൺ സിക്സ്റ്റി എയ്റ്റി ആണ് ഇട്ടതെന്ന്. ഞാൻ ടൈല് കച്ചവടം ചെയ്യുന്ന ആളാണ്, പക്ഷെ പെട്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെയാണ് ഇതിൻ്റെ ജോയിന്റ് പറഞ്ഞപ്പോൾ നമ്മളിത് ശ്രദ്ധിച്ച സംഗതി. സെയിം ഡിസൈൻ തന്നെ വൺ സിക്സ്റ്റി എയ്റ്റിയും സെയിം ചെയ്ത്.
അതെ, അത് ഞങ്ങളിതിന് കുറേ മറ്റേ അന്വേഷിച്ചിട്ടാണ് ഈ ടൈല് ഇതുപോലെ സെലക്ട് ചെയ്തത്.
ഉം ഉം ഉം.
കെ എം ടിയിൽ എത്തുന്നതിന് മുന്നേ നമ്മൾ കുറേ പരസ്യങ്ങൾ കണ്ടിട്ടുമൊക്കെ പല സ്ഥലങ്ങളിലും പല ഷോപ്പുകളിലും പോയിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് നല്ല പ്രൈസിൽ ഇതേപോലെ അവിടെ നിന്ന് തന്നെ നമുക്ക് പറഞ്ഞു തന്നു, ഇങ്ങനെ ഓരോ ഇതിൻ്റെ സൈസ് ഡിഫറൻസിൽ എടുത്തു കഴിഞ്ഞാൽ ഇത്ര പ്രൈസ് വേരിയേഷൻ ഉണ്ടാവും എന്നുള്ളതൊക്കെ. നമ്മളെ സംബന്ധിച്ച് അത് ഒരുപാട് ബെനിഫിറ്റ് ഉള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് പർച്ചേസ് ഉണ്ടാക്കിയാണ്.
അല്ല, പക്ഷെ എന്താ പറയുക, പ്രൈസ് വേരിയേഷൻ്റെത് മാത്രമല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് ശരിക്കും ഒരു കട്ടിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എവിടെ ഇതിൽ ജോയിന്റ് കാണണേ?
ഇത്രേ ആവശ്യമുള്ളൂ, ഇത്രേ ആവശ്യമുള്ളൂ.
കാരണം ഇവിടെ ഇത് വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആകെ ഒരു ഒരു രണ്ട് രണ്ട് ജോയിന്റേ കാണുള്ളൂ. വേറെ നമ്മളത്
അത് സെയിം കളർ അപ്രോക്സ് ചെയ്യുമ്പോൾ അറിയാനും പറ്റും.
പെട്ടെന്ന് മനസ്സിലാവില്ല ഒരിക്കലും. പെട്ടെന്ന് ഒരു നോർമൽ ഒരാൾക്ക് ഡിസൈൻ സെയിം ആണല്ലോ, പെട്ടെന്ന് ഒരാൾ വരുമ്പോൾ ഒരിക്കലും എന്താ പറയാ
പിന്നെ ഡിസൈൻ സെയിം ആവണം.
ആവശ്യമാണ്.
നമുക്കിത് മനസ്സിലാവില്ല സംഗതി.
അതിന് ആ സെപ്പറേഷന് നമ്മൾ ഈ വുഡൻ സ്ട്രിപ്പ് നമ്മൾ കൊടുത്തു.
ഈ വുഡൻ സ്ട്രിപ്സും കൊടുത്തു. അതാണ് ഇതെല്ലാം കൂടി വന്നത് കൊണ്ടാണ് നമുക്ക് തീരെ മനസ്സിലാവാത്തത്.
അതെ ആ അതെ അതെ, സെപ്പറേഷന് വേണ്ടിയിട്ടാണ്.
അതെ അതെ തീർച്ചയായിട്ടും. പിന്നെ നേരെ ഉള്ളത് ഇത് നമ്മൾ പാനൽ ചെയ്തു അല്ലേ? ബാക്ക് ബാക്ക് ഡ്രോപ്പും.
ഇത് പ്ലൈവുഡ് പ്ലൈവുഡിൽ ചെയ്തതാണ്.
ഓക്കെ, മൈക്ക് വെച്ചിട്ട്.
പ്ലൈവുഡിൽ മൈക്ക് വെച്ചിട്ട് ചെയ്തതാണ്.
Okay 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 okay
ഇത് ജിപ്സ് അല്ല ഇത്. പിന്നെ ഇതിൽ ഈ പറയുന്ന പോലെ പ്രൊഫൈൽ ലൈറ്റ് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, കോവുണ്ട്, എല്ലാം കൊടുത്ത്.
okay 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 okay
പിന്നെ അവിടെ ഇതിൻ്റെ ഹെഡ് ബോക്സ് ഒക്കെ ഒരു കുറച്ചൊരു നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വാൾപേപ്പറും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. അത് കുറച്ച് ഹെവി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ.
പിന്നെ ഇതിലെ ഏറ്റവും സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇതിന്റെ കർട്ടൻസ് ആണ്.
ആ
കർട്ടൻസ് നമ്മൾ റോമൻ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ
രണ്ട് വാൾഡ്രോബുകളാണ് ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ
ഇത് ഇപ്പോൾ നമുക്ക് നല്ല ഡ്രസ്സുകളൊക്കെ വെക്കാനുള്ള ഒരു സൗകര്യം.
okay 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 ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം നമ്മൾ ബാത്റൂമിൽ നിന്ന് നേരെ
ഇത് റെഗുലർ യൂസിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
അതെ അതെ അതെ.
ഇറങ്ങിയിട്ട് ഇല്ലൊരു കോൺസെപ്റ്റിന് വേണ്ടിയിട്ട് അല്ലേ. ഈ ബാത്റൂമിലും ഒരു ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ മൊറോക്കൻ പാറ്റേൺ ആണ് ചെയ്തിട്ടുള്ളത്. ബാത്റൂമിൽ ഫുള്ള് ചെയ്തിട്ടുള്ളത്. അതും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഞാൻ ജാഗോറിൻ്റെയാണ് ഫുള്ള് ഫിറ്റിങ്സ്.
ഫിറ്റിങ്സ് എല്ലാം ജാഗോറാണ്.
അപ്പോൾ ജാഗോറിനെ ഞാൻ അധികം ഞാൻ പറയണില്ല, കാരണം നമ്മൾ പല വീഡിയോയിലും വന്നിട്ടുള്ള സംഗതിയാണിത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലോട്ട് പോവാം. ഇവിടെയും ആ നമ്മൾ ആ ബെഡ്റൂമിൻ്റെ അതേപോലെ തന്നെ അല്ലേ?
ആ ഇതാണ് ഇതിന്റെ മാസ്റ്റർ ബെഡ്റൂം.
അല്ലേ സെയിം കോൺസെപ്റ്റ് തന്നെ അല്ലേ? ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
കുറച്ചുകൂടെ സൈസ് കൂടും.
Okay okay.
പിന്നെ തീം ഒന്ന് മൊത്തം ചേഞ്ച് ആക്കിയിട്ടുണ്ട്.
ആ ബാക്ക് ബാക്ക് ഇതല്ലേ മാറ്റിയിട്ടുണ്ട്.
ബാക്ക് ബാക്ക്ഗ്രൗണ്ടും അതേപോലെ തന്നെ കളറിംഗ് ഒന്ന് മൊത്തം ഡിഫറൻസ് ആണ്.
ആ ശരി ശരി ശരി. ഓക്കെ ഓക്കെ
പിന്നെ ഇതിന്റെ സീലിങ്ങിലൊക്കെ വുഡൻ പോർഷൻ വരുന്നതൊക്കെ ഇങ്ങനെയാണ്. കുറച്ചും കൂടെ ഈ
ഓക്കെ ഇത് ചെയ്തിട്ട്
അവിടെ നമ്മൾ അപ്പുറത്തെ ബെഡ്റൂമിൽ നമ്മൾ കണ്ടത് പ്രൊഫൈലൈറ്റ് ആയിരുന്നു.
ചെയ്തിട്ട്
ഇവിടെ നമ്മൾ നേരെ കോവലേക്ക് വന്നു, കോവലേക്ക് വന്നു.
ആ ഓക്കെ കോലൈറ്റ് കൊടുത്തു. Okay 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 okay
അങ്ങനെ കുറച്ച് ഡിഫറൻസുകൾ ഈ ബെഡ്റൂമിൽ വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹെഡും കുറച്ച് ഹെവി ആക്കിയിട്ടുണ്ട് ബെഡ്റൂമിൽ.
okay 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 okay
വാൾപേപ്പറൊക്കെ same വാൾപേപ്പറിനെ use ചെയ്ത് അങ്ങനെ.
okay അവിടുത്തെ സെയിം സാധനം തന്നെയാണ് ചെയ്തത്.
പിന്നെ വെന്റിലേഷൻ ഒരു പ്രത്യേകത ഉണ്ട്. വെന്റിലേഷൻ സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്ത്.
ആ ഇത് നിങ്ങൾ ആദ്യം കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ തന്നെ ഇത് പ്ലാൻ ചെയ്തിട്ട്
അതെ,
അതെ അതെ
ചെയ്തായിരിക്കും അല്ലേ? വെന്റിലേഷൻ കാര്യം ഇത് ഫുള്ള് ഫുള്ള് ജനലല്ലേ അത്?
ആ ഫുള്ള് ജനലാണ്, കംപ്ലീറ്റ്ലി ജനലാണ്.
അതെ ഫുള്ള് ജനലാണ് അതേ ചെയ്ത്.
Okay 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 okay. നമുക്ക് ഇനി അപ്സ്റ്റേഴ്സ് ഒന്ന് കാണാം.
ആ
അതിൻ്റെ ഇടക്കാണ് ഇവിടെ ഇങ്ങനെ ഒരു ഏരിയ ഉണ്ടല്ലേ സംഗതി.
അതെ,
ഇതെന്താണിത്?
ഇതൊരു ഔട്ടർ പാറ്റിയോ
ആ അത് ശരി.
പ്രൈവസി ഏരിയ ആയിട്ട് ഇന്നർ തന്നെ നമുക്കൊരു
ഓക്കെ ഓക്കെ ഓക്കെ. ആ okay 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 okay.
Private area ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്.
ഓഹോ ഹോ.
നമ്മൾ ഇതിൽ കുറച്ചും കൂടി ഗ്രീനറി വരാനുണ്ട്.
ആ ഓക്കെ.
പിന്നെ സിറ്റിംഗ് ഒക്കെ വരും.
ആ ഹാ ഹാ.
ഇവിടെ എന്താ വീടിനകത്ത് തന്നെ നമുക്കൊരു
ഒരു ഒരു പ്രൈ ഒരു വെളിച്ചം, ഒരു പ്രൈവറ്റ് ഏരിയയും
പ്രൈവറ്റ് ഏരിയ.
ആ ഒരു സിറ്റ് ഔട്ട് അല്ല എന്നാൽ ഒരു പാസിയോ ആയിട്ട് തന്നെ ചെയ്തത്.
കാര്യങ്ങളൊക്കെ അങ്ങനെ. Okay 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 okay.
അങ്ങനെ ഒരു നല്ല രീതിയിൽ ഇപ്പോൾ റെയിനിങ് ഒക്കെ ഉള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഗ്ലാസ് ആണ്.
ഇത് ഗ്ലാസ് ആണത്. ഓക്കെ,
അപ്പോൾ റെയിനിങ് ഒക്കെ ഉള്ള സമയത്തൊക്കെ നമുക്ക് അതൊക്കെ ആസ്വദിക്കാം.
ഇവിടെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയത്. ഓക്കെ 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 തീർച്ചയായിട്ടും.
അതെ, അങ്ങനത്തെ ഏരിയ.
അപ്പൊ ഇനി നമുക്ക് എന്തായാലും അപ്സ്റ്റെയറും കൂടെ ഒന്ന് ഇനി കാണാം. ഇതെന്താ സാധനം ഇത്?
U P V C door.
U P V C ആണ്.
U P V C Dora അല്ലേ ഇത്?
അതെ,
ഈ okay
ഏകദേശം രണ്ട് മീറ്ററോളം വിടുത്തുണ്ട്, gap ഉണ്ട്.
ത്രീ ട്രാക്കാണ് അത് ചെയ്തിട്ടുള്ളത്.
okay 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 okay. Three track പറഞ്ഞാൽ അങ്ങനെ മൂന്ന് ഡോറ്.
ആ മൂന്ന് ലെയറായിട്ട്.
മൂന്ന് മൂന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യും.
ഓക്കെ, മൂന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാം.
അതെ,
ഫിക്സ്ഡ് ഇല്ല ഒന്നും അല്ലേ?
അതെ,
ഇവിടെ ഫിക്സ്ഡ് ഇല്ലല്ലോ,
ഇല്ല ഇല്ല, ഇത് ഹൈ സെക്യൂർഡ് ആണ് കേട്ടോ സംഭവം. ഇല്ല ഇല്ല, പൊട്ടില്ല.
പൊട്ടൂലത്. ഇത് ടഫൻ ഗ്ലാസ്സാ?
ടഫൺ ഗ്ലാസ് ആണ്, ട്വൽവ് എം എം toughen glass
ആ ശരി.
ടഫൻഡ് ഗ്ലാസ് ആണത്.
അത് ശരി, അത് ശരി. ആ പിന്നെ അതല്ല, ഇവിടെ ഇതുക്കൂടെ ഒന്നും ഇപ്പൊ ആൾക്കാർക്ക് കയറാനും പറ്റൂലല്ലോ.
ആ അതെ, ഇല്ല ഇല്ല ഇല്ല,
ഏയ് അതൊക്കെ സേഫാണ്.
സേഫ്.
ആ ഇത് സേഫാണ്.
പക്ഷെ അതിന് പുറമെ ഇതും
ഇതെന്നെ പൂട്ടിക്കഴിഞ്ഞാൽ ഒന്നും പറ്റൂല.
അതെ,
ഒന്നും പറ്റില്ല,
ശരിക്കും അതിന്റെ ആവശ്യമില്ല ആ ഗ്രില്ലിന്റെ.
ഇല്ല ഇല്ല.
അതിൻ്റെ ആവശ്യമില്ല.
ഓക്കെ, നമുക്ക് ഇനി അപ്സ്റ്റെയറിലൊന്ന് കൂടി ഒന്ന് നോക്കാം. നമ്മളിത് എന്താണ് സ്റ്റെയർ എന്താണ് സംഗതി? ഇത് വുഡനാണ്.
ഇത് വുഡനാണ്, വുഡൻ സ്റ്റെയറാണ്, മാർബിളോ.
ഓക്കെ, എന്ത് മെറ്റീരിയൽ അത്? ഓക്കെ, ഇമ്പോർട്ടഡ് ആണോ?
ഇത് ആ ഇമ്പോർട്ടഡ് ആണ്. ഇത് മലേഷ്യയിൽ നിന്ന് വരുന്നതാണ്.
അത് ശരി. ഇത് അതുപോലെ നമ്മൾ സ്റ്റീലിൽ ചെയ്താണത്,
ആ അത് ലഗുകൾ മൊത്തം
സ്റ്റീലിലാണ് ലെഗ്
ലെഗ് ചെയ്തിട്ടത്, കോൺക്രീറ്റ് അല്ല.
സ്റ്റീലാണ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അത്
ഫ്രെയിം ചെയ്തിട്ടുള്ളത് സ്റ്റീലിലാണ്.
ആ
എന്നിട്ട് നമ്മൾ വുഡൻ ടച്ച് പെയിന്റ് അടിച്ച് പി യു പെയിന്റ് ആണ് അടിച്ചിട്ടുള്ളത്.
പെയിന്റ് അടിച്ചാണത്. ഓക്കെ,
അതൊക്കെ ഓട്ടോ പെയിന്റ് ആണ് അതൊക്കെ ചെയ്തിട്ടുള്ളത്. വാഷബിൾ ആണത്.
അതായത് ഇതൊന്നും കോൺക്രീറ്റ് അല്ല സംഗതി,
അല്ല, ഒക്കെ വുഡനാണ്. പിന്നെ അതേപോലെ തന്നെ ഹാൻഡ് റെയിൽ എന്ന് പറയുന്നത് വുഡനാണ്, തേക്ക് വുഡാണ്.
തേക്കാണ്. ഓക്കെ, ഇനി ടൈലിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ താഴെ ചെയ്ത സെയിം സാധനം തന്നെ എസ്പെറഡ ബ്രൗൺ, എസ്പെറഡ ഗ്രേ എന്ന് പറഞ്ഞ ഐറ്റാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. എന്താ പറയാ, അടിപൊളി എന്നല്ലാതെ വേറൊന്നും പറയാനില്ല സംഗതി. കാരണം എന്താ വെച്ചാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാ നമ്മൾ ഇത്രയും പൈസ കൊടുത്തിട്ട് ഇറ്റാലിയനും കാര്യങ്ങളൊക്കെ ചെയ്യണേന്നുള്ളതാണ് എൻ്റെ ഡൗട്ട്. കാരണം എന്താ വെച്ചാൽ ഫിനിഷിങ് അത്ര ഡിഫറെൻ്റ് ആണ്. ഇറ്റാലിയനെക്കാട്ടിലും ഫിനിഷിങ് ഉണ്ടെന്ന് എനിക്ക് എന്താ പലപ്പോഴും തോന്നാറുണ്ട് എയ്റ്റ് ബൈ ഫോർ ടൈലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലോട്ട് നമുക്ക് പോവാം.
പിന്നെ ഈ ബെഡ്റൂമുകൾക്ക് പുറമെ നമ്മൾ രണ്ട് ഓപ്പൺ സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ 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 ആ ഇവിടെ
ആ, രണ്ട് സ്ഥലത്തായിട്ട്, മൂന്ന് സ്ഥ- മൂന്ന് സ്ഥലത്തായിട്ട് ഓപ്പൺ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത് കട്ടൗട്ടുകളായിട്ട്
കട്ടൗട്ടുകളായിട്ട്
ആ അത് ശരി, അത് ശരി.
കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഒന്നും കൂടി ഒരു സ്പേഷ്യസ്
ഈ ഈ ലൈറ്റിംഗ് ഒക്കെ ഇതിലൊരു താഴെ
ആ അതെ.
നോക്കുമ്പോൾ ഒരു ഭംഗിയും കിട്ടും.
ജസ്റ്റ് ലിവിംഗ് റൂമിൽ കാണുന്ന
അതെ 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 അതെ.
പിന്നെ അതുപോലെ തന്നെ
പിന്നെ ഡബിൾ ഹൈറ്റും ആവും. ഇതിപ്പോൾ താഴെ സിറ്റിംഗ് ഏരിയ ആകുമ്പോൾ ഡബിൾ ഹൈറ്റ് ആകുമ്പോൾ ഒന്നും കൂടി ഒരു ഇതും കിട്ടും.
അതെ അതെ പിന്നെ പിന്നെ അതുപോലെ തന്നെ താഴെ മുകളിലും തമ്മിലുള്ള ഒരു കോണ്ടാക്ട് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളതാണ് ഒരു മൂന്ന് കട്ടൗട്ടുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട് മുകളിൽ.
ഉം അതെ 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 അതെ. ശരിക്കും ഈ വലിയ വീടാകുമ്പോൾ പ്രശ്നം അതാണ്. ഈ പറയുമ്പോൾ നാലായിരം നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഒക്കെ ആകുമ്പോഴേ കട്ടൗട്ട് നഷ്ടപ്പെടും, കുട്ടികളായിട്ടുള്ള റിലേഷൻഷിപ്പൊക്കെ.
അതെ ആ, അതെ അതെ ആ, അതെ അതെ. പരസ്പരം സെക്ഷൻ. ഇതിപ്പോ എവിടെ നിന്ന്
അതിപ്പോ എല്ലാവർക്കും
വിളിച്ചു കഴിഞ്ഞാലും കേൾക്കും, താഴെ വിളിച്ചു കഴിഞ്ഞാലും കേൾക്കില്ല,
അതെ, ഇതിപ്പോ എവിടെ നിന്ന് കഴിഞ്ഞാലും മുകളിൽ നിന്നുള്ള ആളെ നമുക്ക് റൂമിലല്ലാതെ ആൾ കിട്ടുകയാണെങ്കിൽ അവിടെ നിന്നുള്ള
കിട്ടും കിട്ടും. പിന്നെ നമ്മൾ നേരെ ഇനി ഇത് ബെഡ്റൂം സെയിം നമ്മൾ താഴെ കണ്ട അതേ ഏകദേശം ആ ഒരു പാറ്റേൺ തന്നെ അല്ലേ?
ആ ആ ഏകദേശം പാറ്റേൺ തന്നെയാണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളെ നമ്മൾ വരുത്തിയത്.
ചെറിയ ചെറിയ അതെ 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 അതെ. പിന്നെ നമുക്ക് അടുത്ത ഇവിടെ ടൈല് ചെയ്തിട്ടുള്ളത് വൺ സിക്സ്റ്റി എയ്റ്റി ആണ് കേട്ടോ. മറ്റേ കിച്ചൺ മറ്റേ നമ്മളെ ബെഡ്റൂമിന്റെ ഫ്ലോർ ചെയ്തിട്ടുള്ളത് വൺ സിക്സ്റ്റി എയ്റ്റി ടൈലാണ്. സെയിം ഡിസൈൻ ആണ്, സൈസ് മാത്രം ഡിഫറെന്റ് ആണ്. ഇവിടെയും നമ്മളെ ശരിക്ക് ഓപ്പൺ ബാൽക്കണി എല്ലാ സംഗതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഓപ്പൺ ബാൽക്കണി. അതെ അതെ.
പുറത്തേക്ക് ഒരു ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇതിനൊരു ഡോർ കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ, ഇത് ഡോറാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ,
അതെ അതെ, ഒരു ഡോർ പോർഷനായിട്ട് നമ്മളത് കൊടുത്തിട്ടുണ്ട്.
അത് ശരി അത് ശരി.
പിന്നെ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ ചെറുതായിട്ട് കുറച്ച് ഈന്തപ്പനകളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒക്കെ ചെയ്യാതെ. ആ ആ okay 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 okay.
ക്ലൈന്റിന്റെ ആവശ്യാർത്ഥം
ആ ഹാ ഹാ ആ ഗ്രാസ് ചെയ്തിട്ടുള്ളത് ആർട്ടിഫിഷ്യൽ ആണോ?
ആർട്ടിഫിഷ്യലാണ് ഗ്രാസ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
പക്ഷെ ബാക്കി എല്ലാ പ്ലാന്റ്സും ഒറിജിനൽ.
ഒറിജിനലാണ്. ഓക്കെ, ഇത് അടുത്ത കിഡ്സ് ബെഡ്റൂം അല്ലേ?
ഒക്കെ നമ്മളൊരു വുഡൻ തീമാണ് കൊണ്ടുവന്നത്, ഫീൽഡാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
ഫീലാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ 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 ഓക്കെ.
കിഡ്സിനായിട്ട് സെപ്പറേറ്റ് ഒരു
വേറെ ഭയങ്കര എക്സ്ട്രീം കളർ കളറിലോട്ടൊന്നും ആ അതൊക്കെ എന്താ വെച്ചാൽ കുട്ടികൾ വലുതാവല്ലേ, പെട്ടെന്ന് മടുക്കുകയും
കള കള വേണ്ടാന്ന് മൂപ്പര് പ്രത്യേകം പറഞ്ഞു, ക്ലയൻറ്റ് പ്രത്യേകം പറഞ്ഞതാണ്. അതെ,
പിന്നെ ഇതിൽ രണ്ട് ജനലുകളുള്ളതൊക്കെ വെന്റിലേഷനുള്ളതൊക്കെ ഒരു സ്പെഷ്യൽ തന്നെയാണ്.
ചെയ്യും.
കാര്യം ഇത് താഴെ കോർട്ട്യാർഡിലേക്ക് നമുക്ക് വിസിബിലിറ്റി ഉള്ളതാണ്.
ആ കാഴ്ചയാണത്. ആ okay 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 okay
അതെ അതെ
അപ്പൊ ശ്രദ്ധ പോകും, ശ്രദ്ധ കിട്ടും.
okay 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 okay. വിളിച്ചു കഴിഞ്ഞാലും കേൾക്കും.
അതെ, ശ്രദ്ധ കിട്ടും. അതാണ് ഞാൻ പറഞ്ഞത്, താഴത്തെ എവിടെ ഒന്ന് വിളിച്ചു കഴിഞ്ഞാലും
ഉം. കാഴ്ച നമുക്ക് ഇങ്ങനെ അടിക്ക് ഇവിടേക്ക് മുകളിലോട്ട് ഉണ്ടാവും.
ആ കാഴ്ച ഉണ്ടാവും. അതാണ് പ്രത്യേകത.
ഇപ്പത്തെ കാലത്തൊക്കെ പ്രത്യേകിച്ച് അത് ആവശ്യമാണ്.
അതെ, തീർച്ചയായിട്ടും.
നമ്മളിപ്പോ ഈ വീടിന്റെ മൊത്തം ഫുള്ള് ഏകദേശം കണ്ടു. നമ്മള് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ഒന്നും ഒരു അഭിപ്രായം വേറെ ഒന്നും അതിൽ പറയാനില്ല. ഇനി നമുക്ക് ഇവരുടെ അടുത്ത് ചോദിച്ചു നോക്കാം. നിങ്ങളെ ചെയ്ത എന്തായാലും ഒക്കെ ഒന്നും എനിക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല, ഒക്കെ അടിപൊളിയായിട്ടുണ്ട്.
Thanks.
വേറെ ഏർ, വേറെ എന്തൊക്കെയാണ്, എ- എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളെ എക്സ്പീരിയൻസ്? നമ്മളെ കെ എം ടി ആയിട്ടൊക്കെ ഉള്ള എക്സ്പീരിയൻസ് എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടോ? എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ
എക്സ്പീരിയൻസ് നമുക്ക് ഒരുപാട് കടകളിൽ കയറി ഇറങ്ങിയിട്ടാണ് നമുക്ക് ഈ ഒരു എസ്പ്രാഡോ ഗ്രേ എന്ന് പറഞ്ഞിട്ടുള്ള ടൈല് കിട്ടിയിട്ടുള്ളത്.
ഡിസൈൻ കിട്ടിയത്. ഓക്കെ,
മോട്ടോയിൽ നിന്നാണ് നമ്മൾ എടുത്തത്.
അതെ, എടുത്തിട്ടുള്ളത്.
ഓക്കെ.
അപ്പോൾ അതിൽ നമ്മൾ ഭയങ്കര സംതൃപ്തരാണ്. കാരണം കൃത്യസമയത്ത് നമുക്ക് ടൈലുകൾ ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കൺസ്ട്രക്ഷൻ അത്രയധികം ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
പിന്നെ അതല്ല, നമ്മളടുത്ത് നിന്ന് എടുത്തോണ്ട് പറയല്ല കേട്ടോ.
അതൊരു മെയിൻ പോയിന്റ്.
ഞാൻ ആ പറഞ്ഞത് എന്താ പറയുക, വൺ സിക്സ്റ്റി എയ്റ്റിയും എയ്റ്റ് ബൈ ഫോറും ശരിക്കും നമുക്ക് ഒരിക്കലും അത് മനസ്സിലാവില്ല. അത് നിങ്ങളെ ഒരു എന്താ പറയുക, ആ ഒരു പ്ലാനിങ്ങും അതിൽ ഉണ്ട് സംഗതി.
അതെ അതെ, ഞങ്ങൾ കൃത്യമായിട്ട് വീട് പണി തുടങ്ങുന്നതിന് മുന്നേ തന്നെ മുന്നേ മുന്നേ തന്നെ എങ്ങനെ ഈ ഒരു ടൈലിൻ്റെ വിഭാഗത്തിൽ കൺസ് കോസ്റ്റ് കുറയ്ക്കാന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു.
ആ പക്ഷെ നമുക്ക് ഒരിക്കലും ഒരിക്കലും അത് നമുക്ക് നമ്മളാ ചിന്തയിൽ പോകില്ല.
അപ്പോൾ അതിൻ്റെ പുറത്താണ്. അതെ
അത് അതൊരു കോസ്റ്റ് കുറക്കാൻ ചെയ്ത പരിപാടിയാണ് നമ്മളാ ചിന്ത വരില്ല അത്.
അതെ അതെ അതുകൊണ്ടാണ് അതെ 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 ഇതിപ്പോൾ എട്ട് നാല് ടൈൽ അവസാനിക്കുന്ന ഭാഗങ്ങളിലാണ് നമ്മൾ കൂടുതലായിട്ട് പാസിയോയും അതേപോലെ തന്നെ പാസേജൊക്കെ കൊടുത്തിട്ടുള്ളത്.
അതെ അതെ അതെ
അതേപോലെ ഓപ്പൺ സ്പേസ് കൊടുത്തിട്ടുള്ളത്.
വുഡൻ സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെയാണ് അതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്.
അപ്പോൾ അത് നമ്മളെ നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട് ആ ഡിഫറൻസ് മനസ്സിലാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പിന്നെ അതേപോലെ തന്നെ ബാത്റൂം ടൈലുകളാണെങ്കിലും എല്ലാം നമുക്ക് നല്ല വ്യത്യസ്ത വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളെ മനസ്സിന് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അവിടുന്ന് പർച്ചേസ് എന്ന് പറയുന്നത്.
എണ്ണൂറ് ആയിരത്തി അറുന്നൂറൊക്കെയാണ് നമ്മൾ ബാത്റൂമിൽ ചെയ്തത് അല്ലേ?
അതെ അതെ.
നമുക്ക് വലിയ സൈസൊക്കെ ചെയ്യാൻ പറ്റി ബാത്റൂമിൽ.
ആ ഓക്കെ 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 ഓക്കെ. അപ്പോൾ എന്താണ്, ഞാൻ ഇവരുടെ അഡ്രസ്സ് എന്തായാലും നമ്മളെ ഇതിൽ കൊടുക്കാം. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ഇനി ഇതിലും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Thank you.